അങ്കണവാടികൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇടമാണ്. പക്ഷേ ആ അങ്കണവാടികളിലേക്ക് കുറച്ച് പാട്ടും കഥകളുമൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് അമ്മൂമ്മമാർ, മുത്തശ്ശിമാർ വന്നാലോ എന്ത് രസമായിരിക്കുമല്ലേ? അത്തരത്തിലൊരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലെ വെസ്റ്റ് ഹിൽ വാർഡിൽ സംഘടിപ്പിച്ച 'നിനവ് - ആംഗ്യപ്പാട്ടും കഥകളുമായി മുത്തശ്ശിമാർ അങ്കണവാടിയിലേക്ക്' എന്ന പരിപാടിയാണ് ശ്രദ്ധേയമായത്. കണ്ടുനിന്നവരുടെ മനസ്സിൽ കുട്ടിത്തം നിറച്ചു ആ പരിപാടി. Corporation mayor doctor Beena Philip ഉദ്ഘാടനം ചെയ്തു.
അമ്പലത്തിൽ പോകുന്നു, ചെന്നെത്തി ചെന്നെത്തി, അമ്പലത്തിൽ ചെന്നെത്തി, ചെണ്ട കയ്യിലെടുക്കുന്നു, ചെണ്ട തോളിൽ തൂക്കുന്നു,
മുത്തശ്ശിമാർ പാട്ടുപാടിയപ്പോൾ അത് ഏറ്റെടുത്ത് നൃത്തം വെച്ചു കുട്ടികൾ.
ചെണ്ടക്കോല് വലിക്കുന്നു.
കോഴിക്കോട് കോർപ്പറേഷൻ എഴുപത്തിരണ്ടാം വാർഡിന്റെ നേതൃത്വത്തിൽ ഭട്ട് റോഡ് ബീച്ചിലെ സമുദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അക്ഷരാർത്ഥത്തിൽ കുട്ടിത്തത്തിന്റെ സംഗമഭൂമിയായി മാറി. മുത്തശ്ശിമാർ പറഞ്ഞു തന്ന കഥ കേട്ട് കുട്ടികൾ ആശ്ചര്യം തൂവി. വാർഡ് കൗൺസിലർ എം കെ മഹേഷിന്റെ മനസ്സിൽ ജന്മമെടുത്ത ആശയമാണ് നിനവിലൂടെ നടപ്പിലാക്കിയത്. മേയർ ബീന ഫിലിപ്പും കഥകൾ പറഞ്ഞും കുട്ടികൾക്കൊപ്പം കൂടി.
ഇമ്പമോടവർ പോകുന്നു, വന്നെത്തി വന്നെത്തി, പിന്നെ നിന്നവർ കൊട്ടുന്നു, പിന്നെ ഒന്ന് അത് തന്നെ ചെണ്ട മുറുക്കുന്നു, അത് തന്നെ ചെണ്ട മുറുക്കുന്നു ഇല്ലേ?
പരിപാടിയിൽ വാർഡ് കൗൺസിലർ എം കെ മഹേഷ് അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ദിവാകരൻ മുഖ്യാതിഥിയായി. Kairali News, Kozhikode.